ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic current feelings of your person. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്, അവർ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക.
ഓക്കെ, മാസ്റ്റർ കാർഡ് തന്നെ ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഹോൾഡിംഗ് ഓൺ ആണ്. അതായത് I need some time to think about it. അതായത് നിങ്ങളും ഈ പേഴ്സണുമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള തന്നെ ഒരു സെപ്പറേഷനിലാണ് എന്നാണ് കാണുന്നത്. ഈ വ്യക്തിക്ക് ഇപ്പോൾ ചിന്തിക്കാനായിട്ട് കുറച്ച് സമയം ആവശ്യമാണെന്നുള്ളതാണ് ഈ വ്യക്തി നിങ്ങളോട് പറയുന്നത്. I am leaving from your life for many reasons. ഒരുപാട് കാരണങ്ങളുണ്ട് അവരിപ്പോൾ നിങ്ങളിൽ നിന്നും സെപ്പറേറ്റഡ് ആയതിന് എന്ന് അവർ പറയാണ്. മിസ്ട്രസ്റ്റ്, അത് നിങ്ങൾക്കിടയിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്. Your doubt is killing trust between us. Okay, നിങ്ങൾക്കിടയിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് മെയിൻ റീസൺ ആയിട്ട് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾ ആ വ്യക്തി ഒരുപാട് ഡൗട്ട് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ട് എന്ന്, അല്ലെങ്കിൽ ഒരു വ്യക്തി നിങ്ങൾക്കിടയിലുണ്ടെന്നോ, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്നോ ഒക്കെ നിങ്ങൾ ഈ വ്യക്തിയിൽ ഡൗട്ട് ചെയ്തിരിക്കുന്നു. അതിൻ്റെ പേരിൽ നിങ്ങൾക്കിടയിൽ കോൺഫ്ലിക്ട്സ് ഒക്കെ നടന്ന് സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം കൂടുതൽ പേരും ഈ ഒരു എനർജിയിൽ ഇപ്പോൾ ഉള്ളത് എന്ന് കാണുന്നുണ്ട്. There is no one before or after you are the only one. Okay, our repeat ആയിട്ട് പറയുന്നത് നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തിയും ആ വ്യക്തിയുടെ ലൈഫിലില്ല എന്നുള്ളതാണ്. അതായത് അവരാദ്യമായിട്ടും അല്ലെങ്കിൽ അവർ ഫൈനലായിട്ടും അവർ കണ്ടെത്തിയൊരു വ്യക്തി, അവരുടെ ലൈഫ് പാർട്ട്ണറായിട്ട് അവർ ആഗ്രഹിച്ചൊരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ മാത്രമാണ്. അതല്ലാതെ മറ്റൊരു വ്യക്തിയും നിങ്ങളെ ഡൗട്ട് ചെയ്യുന്ന പോലെ അവരുടെ ലൈഫിലില്ല എന്നുള്ള കാര്യം അവർ നിങ്ങളെ അറിയിക്കുകയാണ്. I swear I am missing you badly right now. അവർ നിങ്ങളോട് പറയാണ് അത്രയും അവർ നിങ്ങളെ എന്താണ് മിസ് ചെയ്യാണ് ഈ ഒരു സമയത്ത്. ഇപ്പോൾ സെപ്പറേഷനായി പോയി, അത് നിങ്ങളുടെ ആ ഒരു ഡൗട്ട് കൊണ്ട് തന്നെ ആയിരിക്കണം. കൂടുതൽ പേർക്കും അങ്ങനെ ഒരു റീസണാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളെ അത്രത്തോളം മിസ് ചെയ്യുന്നു എന്നുള്ളതാണ് അവർ അറിയിക്കുന്നത്. I am fascinated with your beauty but not serious. Okay, നിങ്ങളുടെ ആ ഒരു എന്താണ് ആ ഒരു ഫെയറിൽ അല്ലെങ്കിൽ ആ ഒരു ബ്യൂട്ടിയിൽ ഈ വ്യക്തി ഒരുപാട് അട്രാക്റ്റഡ് ആണ് ഈ ഒരു സമയത്തും എന്ന് പറയാണ്. And your presence makes my day come closer. Okay, ഇപ്പോൾ ഓരോ ദിവസവും അവർക്ക് നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ഫീൽ ചെയ്യാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി ഇപ്പോൾ ഇത്രയും ഒരു വേദന അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു സമയത്ത് പോലും നിങ്ങളെ അവർ ആഗ്രഹിക്കുന്നത്. I hate myself for believing you again and again. Okay, അവർ നിങ്ങളിലൊരു ചേഞ്ച് ഉണ്ടാകുമെന്ന് അവർ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. അതായത് നിങ്ങൾ അവരെ ഡൗട്ട് ചെയ്യുന്നത് ഒഴിവാക്കും, അല്ലെങ്കിൽ നിങ്ങൾ അവരെ മനസ്സിലാക്കും എന്നങ്ങനെ അവർ റിപ്പീറ്റായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് വീണ്ടും വീണ്ടും നിങ്ങൾ ഈ വ്യക്തിയിലെ കംപ്ലൈൻറ്റ്സ് പറയുകയും ഈ വ്യക്തിയിൽ ഒരുപാട് തെറ്റുകൾ ആരോപിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവർ അവരുടെ ഹാർട്ട് ബ്രേക്ക് ചെയ്തു എന്നാണ് അവരിവിടെ അറിയിക്കുന്നത്. റെസണേറ്റ് ആവുന്ന ആൾക്കാർ മാത്രം അക്സെപ്റ്റ് ചെയ്യുക. I am really sorry for my words and actions. Okay, അപ്പോൾ അങ്ങനെ നിങ്ങൾ ഡൗട്ട് ചെയ്തിരുന്ന സമയത്ത് ആ വ്യക്തി നിങ്ങളെ ഒരുപാട് എന്താണ് വിഷമിപ്പിച്ചു. അതായത് ഒരുപാട് നിങ്ങളെയും അവർ തിരിച്ച് പറഞ്ഞിട്ടുണ്ടാവാം, നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ അവർ സംസാരിച്ച് പോയിട്ടുണ്ടാവാം. അവരുടെ ഭാഗത്തും നിങ്ങളുടെ ഭാഗത്തും ഒരുപാട് തെറ്റുകൾ ഉണ്ടെന്ന് തന്നെയാണ് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അത്രയും ഒരു റിഗ്രറ്റ് ഉണ്ട്. നിങ്ങളങ്ങനെ വഴക്ക് പറഞ്ഞതിൽ അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുമുണ്ട്. Okay, I am so blessed to have you in my life. Okay, അവരുടെ ലൈഫിൽ നിങ്ങളെ നേടിയെടുത്തിൽ അത്രയും ഒരു ബ്ലെസ്ഡ് ആണ് അവർ എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അത്രയും പ്രഷ്യസ് ആയിട്ട് അവർ നിങ്ങളെ കാണുന്നുണ്ട്. Okay, without you I am not fine, I need you. Okay, അപ്പോൾ നിങ്ങളില്ലാതെ അവർക്ക് ഇപ്പോൾ ഇത്രയും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായി പോലും നിങ്ങളില്ലാതെ അവർക്ക് ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. അത്രയും അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ ലൈഫിൽ. Okay, and I am always with you in your difficult time. Okay, നിങ്ങളുടെ ആ ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള ടൈമിൽ എപ്പോഴും അവർ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും നിങ്ങൾക്കൊരു പ്രോബ്ലം വന്നാൽ ഫസ്റ്റ് എത്തിച്ചേരുന്നത് ആ വ്യക്തി തന്നെയായിരിക്കും. കാരണം അത്രത്തോളം നിങ്ങളിൽ അവർ അറ്റാച്ച്ഡ് ആണ്. നിങ്ങളെന്ത് തെറ്റ് ചെയ്താലും അത് എന്താണ് അംഗീകരിക്കാനും അത് മനസ്സിലാക്കി നിങ്ങളെ തിരുത്താനും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അത്രത്തോളം ഒരു വെൽവിഷർ തന്നെയാണ് ഈ വ്യക്തി. അതായത് ഇപ്പോൾ കുട്ടികൾ തെറ്റ് ചെയ്താൽ അച്ഛനമ്മമാർ ക്ഷമിക്കുന്ന പോലെ നിങ്ങൾ അവരോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം ക്ഷമിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് വരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. Okay, constant loving you is like breathing, how can I stop. Okay, നിങ്ങളെ പ്രണയിക്കുന്നത് നമ്മുടെ എന്താണ് ശ്വാസോച്ഛ്വാസം ചെയ്യുന്ന പോലെയാണ്. അതായത് അതൊരിക്കലും നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയില്ല. അത് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ അവിടെ ഒരു ഡെത്ത് സംഭവിക്കണമെന്നാണ് അവർ പറയുന്നത്. അതായത് ഒരിക്കലും നിന്ന് പോവാത്തൊരു റിലേഷൻഷിപ്പാണ് നിങ്ങളോടൊപ്പം അവർക്കുള്ളത്. അത്രത്തോളം അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ നമുക്ക് വ്യക്തമാണ്. നിങ്ങളുടെ ഭാഗത്താണ് ഇവിടെ തെറ്റ് ഉണ്ടായിപ്പോയതെന്നാണ് കൂടുതലായിട്ടും എനിക്കിവിടെ മനസ്സിലാവുന്നത്. ഇത് നിങ്ങളുടെ എനർജി ആണെങ്കിൽ മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താൽ മതി. ഓക്കെ, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ ഒഴിവാക്കിക്കോളൂ. അതായത് നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ ഒരുപാട് ഡൗട്ടുണ്ട്, ഈ വ്യക്തിയുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഡൗട്ട് ചെയ്യുന്ന പോലെ ഒന്നും അല്ല ഈ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തിയില്ല. ഇങ്ങനെ ഒരു ഡൗട്ടിൻ്റെ പേരിൽ നിങ്ങൾ ആ വ്യക്തിയോട് ഒരുപാട് എന്താണ് കയർത്ത് സംസാരിക്കുകയോ ആ വ്യക്തി നിങ്ങളുമായിട്ട് കോൺഫ്ലിക്ട്സ് ഉണ്ടാവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. ഇപ്പോൾ സെപ്പറേഷനിലായപ്പോൾ നിങ്ങൾക്കും ഈ വ്യക്തിയോട് ഇപ്പോൾ ഒരുപാട് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്, മിസ് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. ഈ വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ എല്ലാ കാര്യങ്ങളും റിയലൈസ് ചെയ്ത് കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ളൊരു ടൈമാണിത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവർ ആ ഒരു പ്രണയം ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. അതായത് അവരുടെ ഉള്ളിൽ അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു പ്രണയമായിരുന്നു. പക്ഷെ ആ പ്രണയം നിങ്ങളോട് പ്രകടിപ്പിക്കുന്നത് അവരിൽ കുറവ് സംഭവിച്ചിട്ടുണ്ടാവാം, അത് എക്സ്പ്രസ് ചെയ്തതിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ടാവാം. അവർ ചിലപ്പോൾ നിങ്ങളെ അവഗണിച്ച് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ കോളിന് റിപ്ലൈ തരാതെ, നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ തരാതെ ഒക്കെ അവർ പോയിട്ടുണ്ടാവാം. അപ്പോഴൊക്കെ നിങ്ങൾ വിചാരിച്ചത് അവർ മറ്റൊരു വ്യക്തിയുടെ റിലേഷൻഷിപ്പിലാണ് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിലേക്ക് പോയിട്ടുള്ളതാണ് എന്നൊക്കെ നിങ്ങൾ ഡൗട്ട് ചെയ്ത് പോയി. പക്ഷെ അവർക്ക് അവരുടേതായിട്ടുള്ള ബിസി സിറ്റുവേഷൻസ് അവരുടെ ലൈഫിൽ വന്നപ്പോഴാണ് അവർ നിങ്ങളെ വിട്ട് പോയതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കമ്മിറ്റ്മെൻറ്റ് തരാൻ കഴിയാതെ പോയതോ ആയ സന്ദർഭങ്ങൾ ഉണ്ടായത്. അങ്ങനെയാണ് ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അത് സംസാരവും വഴക്കും ഒക്കെ ആയി മാറുകയും ഒരു സെപ്പറേഷനിലേക്ക് ഇത് എത്തിച്ചേരുകയും ചെയ്തു. പക്ഷെ ഇപ്പോഴും എല്ലാ കാര്യങ്ങളും ഒന്നും അവസാനിച്ചിട്ടില്ല. വ്യക്തിയുടെ മനസ്സിൽ ഒരു തെറ്റും ഉണ്ടായിട്ടില്ല, ഒരു കുറ്റങ്ങളും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ ഈ വ്യക്തി നിങ്ങളോട് പറയുകയാണ്. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി നിങ്ങൾ അവരുടെ ലൈഫിൽ തിരികെ വരണമെന്ന് തന്നെ അത്രയും ഡീപ്പായിട്ട് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, quit playing mind games with me. Reunion. I am ready to start over once again. Okay, ഇപ്പോൾ ഈ ഒരു മൈൻഡ് ഗെയിമിൻ്റെ സമയമല്ല. അതായത് നിങ്ങൾ പരസ്പരം മനസ്സിലാക്കാണ്ട് സെപ്പറേറ്റഡ് ആയി നിൽക്കേണ്ടുന്ന ഒരു സമയമല്ല. റിലേഷൻഷിപ്പിൽ അതൊരു ടോക്സിസിറ്റി ആയിട്ടാണ് ആ വ്യക്തി കാണുന്നത്. സോ അതെല്ലാം നിങ്ങൾ മറക്കുകയും വീണ്ടും ഒരു റീയൂണിയൻ ഉണ്ടാകണമെന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നൊരു ടൈമാണിത്. And self healing. I have adjust lot, no more now, I just want peace. Okay, ഒരുപാട് അവർ ഇങ്ങനെ മുന്നോട്ട് പോകാനൊക്കെ ശ്രമിച്ചു, അതായത് നിങ്ങളെ വിട്ടു പോകാനൊക്കെ ശ്രമിച്ചു, പക്ഷെ അവർക്ക് അതിന് കഴിയുന്നില്ല. ഇനി എങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ മുന്നോട്ട് പോകാൻ അവർ ആഗ്രഹിക്കുന്നില്ല. Your cute smile attracts me towards you. Okay, ഇപ്പോഴും നിങ്ങളുടെ ആ ഒരു ക്യൂട്ടായിട്ടുള്ള സ്മൈൽ അവരുടെ മനസ്സിൽ ആ ഒരു അട്രാക്ഷനായിട്ട് അവർക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്കിപ്പോൾ നിങ്ങളെ ഇത്രയധികം മിസ് ചെയ്യുന്നത്.
Trying to connect you through sources. Okay, നിങ്ങളുമായിട്ട് അവർ കണക്ട് ചെയ്യാൻ ഒരുപാട് സോഴ്സുകൾ അവർ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് സോഷ്യൽ മീഡിയ വഴിയോ മറ്റു വ്യക്തികളിലൂടെയോ ഒക്കെ നിങ്ങളെക്കുറിച്ച് അവർ അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളെ അവർ സ്പൈ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. And I accept you with all your flaws, you are my world. Okay, നിങ്ങളെ അവർ എല്ലാ രീതിയിലും അക്സെപ്റ്റ് ചെയ്യാനിപ്പോൾ തയ്യാറാണ്. Okay, and divine love, I am in you, you are in me. Unconditional love ആണ് അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഉള്ളിലുള്ളതെന്നാണ് പറയുന്നത്. നിങ്ങൾ അവർക്കുള്ളതാണ്, അവർ നിങ്ങളുടേതാണ്, അതിനിടയിൽ മറ്റൊരു കാര്യവുമില്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾ ഡൗട്ട് ചെയ്യുന്ന പോലെ ഒരു കാര്യങ്ങളും അവരുടെ ലൈഫിലില്ല. If you truly love me, you will wait for me, I will be back. Okay, ഇപ്പോൾ നിങ്ങൾ സത്യമായിട്ടും അവരെ അത്രയും ആഴത്തിൽ പ്രണയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും എന്നുള്ളൊരു പ്രോമിസാണ് അവർ നൽകുന്നത്. My heart is tired of getting hurt, I need space. Okay, അവർക്ക് ഒരുപാട് ഇമോഷണലി അവർ എന്താണ് തകർന്നിരിക്കുന്ന ഒരു സമയമാണ്. അത്രയും അവർക്ക് ഒരു ഹാർട്ട് ബ്രേക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് കുറച്ച് ടൈം കഴിഞ്ഞ് തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കുന്നത്. And finally, our love is stronger than the distance between us. അപ്പോൾ നിങ്ങളും ആ പേഴ്സണുമായിട്ട് ഒരുപാട് ഡിസ്റ്റൻസിലാണെന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ആ ഒരു ഡിസ്റ്റൻസ് ഒരിക്കലും നിങ്ങളുടെ പ്രണയത്തെ തകർത്തിട്ടില്ല, ഇല്ലാണ്ടാക്കിയിട്ടില്ല എന്നാണ് ആ വ്യക്തി പറയുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship. പെട്ടെന്ന് എടുത്ത് ചാടി കാര്യങ്ങൾ തീരുമാനിക്കുകയും അല്ലെങ്കിൽ പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയുമാണ്. ബ്ലൂ കളർ ഇഷ്ടപ്പെടുന്ന ആളാണ്. അബ്രോഡാണ് അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പിലുള്ളവരാണ്. ബ്ലാക്ക് കളറിന് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ഒക്ടോബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. This month, ഈ ഒരു മാസവും ഇമ്പോർട്ടൻ്റ് ആണ്. പർപ്പിൾ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ഒക്ടോബർ മന്ത്, ഓക്കെ, ഒക്ടോബർ മന്തിന് കൂടുതലായിട്ട് പ്രിഫറൻസ് കാണുന്നുണ്ട്. 639 എന്നുള്ളൊരു ഒരു നമ്പറാണ് വന്നിരിക്കുന്നത്, ഏഞ്ചൽ നമ്പറാണ്. January month, May month, 32, number 2, spiritual path choose ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ട്. 25, 24, letter R, Sorry, past life connection ഉള്ള വ്യക്തികളുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. Letter M, May month, green colour, പെട്ടെന്ന് ഇമോഷണലായി പോകുന്നൊരു വ്യക്തിയാണ്. ചില വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തിയാണ്. Letter D, number 8, letter J. തീർച്ചയായിട്ടും ഇതൊരു ട്രൂ ലവ് ആണ് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ ട്രസ്റ്റ് ചെയ്യാൻ കഴിയുന്നൊരു സമയം കൂടിയാണ്. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം, ചെയ്തിട്ടുള്ളവരായിരിക്കാം. You can trust. Okay, നമുക്ക് ഈ രണ്ട് കാര്യങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്, true love and you can trust എന്നുള്ളത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതിനിടയിൽ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് നിങ്ങൾക്കിടയിലുണ്ട്. ആ ഒരു സമയം നിങ്ങളിപ്പോൾ നിങ്ങളുടെ ആ ഒരു ചിന്ത മാറ്റിയെടുക്കാനുള്ളൊരു സമയമാണിത് എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. 16, സെൻസിറ്റീവ്, പെട്ടെന്ന് സെൻസിറ്റീവായി പോകുന്ന ഒരാളാണ്. ബ്ലൂ കളർ ഇഷ്ടമുള്ളവരാണ്. ഗാർഡനിങ് ഇഷ്ടമുള്ളവരാണ്. ടീച്ചർ, ഈ ഒരു പ്രൊഫഷനിലുള്ളവരുണ്ട്. And 19, 26, letter A, number 5, sorry number 10, 14, 30, number 1 and finally August month. Okay, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.